കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ തീർച്ചയായും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം പത്രദൃശ്യ മാധ്യമങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് എതിരെ ജനവികാരം ശക്തമാണ്. ഈ സാഹചര്യത്തിൽ ഏത് വിധേനയും വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് കയറുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം. എന്നാൽ ജനവികാരം അവർക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ ഭൂലോക വർഗീയവാദി വെള്ളാപ്പള്ളി നടേശനുമായി പിണറായി വിജയൻ കൂട്ടുകൂടിയിരിക്കുകയാണ് മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാൻ. മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട്, വിദ്വേഷം ഉയർത്തിവിട്ടുകൊണ്ട് ഇവിടത്തെ വർഗീയമായി ചിന്തിക്കുന്ന ഹൈന്ദവ വോട്ടുകൾ കൈക്കലാക്കാൻ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ BJP Sangh Parivar vote തട്ടിയെടുത്ത് കേരളത്തിൽ വിജയം ആവർത്തിക്കാൻ ഇവർ കോപ്പുകൂട്ടുന്നു. ഇത്തരം കൊടിയ വർഗീയ വിഷങ്ങളെ തൂത്തെറിയണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്, പറയാനുള്ളത്. വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ഒരേ വേദിയിൽ മുസ്ലിം വിദ്വേഷം പറഞ്ഞപ്പോൾ, വെള്ളാപ്പള്ളി മുസ്ലിം വിദ്വേഷം പറഞ്ഞ് പ്രസംഗിച്ചപ്പോൾ അതിന് മറുപടി പ്രസംഗത്തിൽ പിണറായി വിജയൻ പറഞ്ഞത് വെള്ളാപ്പള്ളി പറഞ്ഞതിൽ കാര്യമുണ്ട്, വെള്ളാപ്പള്ളി പറഞ്ഞത് കുഴപ്പമില്ല എന്നാണ്. എങ്കിലും കേരളമാണ് സൂക്ഷിക്കണം എന്നുകൂടെ പറഞ്ഞു വെക്കുന്നു. കേരളമാണ് സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെള്ളാപ്പള്ളിക്ക് ഒരു തെറ്റ് പറ്റി എന്ന് തന്നെയാണ് പിണറായി വിജയൻ പറയുന്നത്. അപ്പോൾ ഭൂലോക തെമ്മാടിയായ വെള്ളാപ്പള്ളി നടേശനെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയും ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ച് ജയിക്കുക, വോട്ട് നേടുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കുക. ഇത്തരം വർഗീയ കൂട്ടുകെട്ടുകളെ തച്ചുടയ്ക്കുക തന്നെ വേണം. അത്തരക്കാർ എന്നും കേരളത്തിന് അപകടം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് കൂടി ഓർമ്മ വയ്ക്കുക.